അഭിവന്ദ്യ ആർച്ച് BISHOP VARGHESE CHAKKALAKKAL, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, സ്നേഹമുള്ള വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വാതിലുകളില്ലാത്ത ഈ വരാന്ത ഇത്രയും ആനന്ദനിർഭരമായിട്ടുള്ള ഒരു അനുഭവം ഈ അടുത്ത കാലത്തുണ്ടായിട്ടില്ല. കാരണം കുറേയധികം നാളായി നാം കാത്തിരിക്കുന്ന ഒരു ശുഭവാർത്ത ഇന്ന് നാം കേട്ടിരിക്കുന്നു. അതിൽ നാം എല്ലാവരും വളരെ പ്രത്യേകമായി ഈ kozhikode രൂപതയുടെ ഒരു പുത്രിയായ കണ്ണൂർ രൂപതയും ആനന്ദിക്കുന്നു. അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവ് ആണ് കണ്ണൂർ രൂപതയെ അതിൻ്റെ ശൈശവാവസ്ഥയിൽ നിന്ന് കഷ്ടപ്പെട്ട് ത്യാഗത്തോടുകൂടെ വളർത്തിക്കൊണ്ടുവന്നത്. എനിക്കെന്ത് എളുപ്പമായിരുന്നു അവൻ്റെ രണ്ടാമത്തെ ബിഷപ്പായിട്ട് തീരുന്നത്. കാരണം അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം, അതിൻ്റെ ബാല്യകാല പ്രയാസങ്ങളെല്ലാം അതിജീവിപ്പിച്ചുകൊണ്ട് പിതാവ് അതെല്ലാം ചെയ്തു. ഈ മലബാർ പ്രദേശത്ത് തീർച്ചയായും കണ്ണൂർ രൂപതയ്ക്ക് നേരത്തെ പാംപ്ലാനി പിതാവ് പറഞ്ഞതുപോലെ തന്നെ ഒരു അതുല്യമായ സ്ഥാനമുണ്ട്. കാരണം മാതൃനിർവിശേഷമായ സ്നേഹത്തോടെ, കരുതലോടെ, വാത്സല്യത്തോടെ ഇവിടെയുള്ള എല്ലാവരെയും ജാതിമത ഭേദമന്യേ ഓരോരുത്തരെയും ഇങ്ങനെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും അവരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ആധ്യാത്മികപരമായി മാത്രമല്ല വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ, അവരുടെ ജീവിതത്തിൻ്റെ അവർക്ക് പറമ്പും വീടുമൊക്കെ സമ്മാനിച്ചുകൊണ്ട് സംരക്ഷിച്ച ഒരു ധന്യമായ പൈതൃകം അതിന് ദൈവം നൽകിയിട്ടുള്ള, പ്രത്യേകിച്ച് ഇതിൻ്റെ ആ ശതാബ്ദിക്ക് ശേഷം നൽകിയ വലിയ സമ്മാനം. ഇന്ന് കൊഴുക്കട്ട ശനിയാഴ്ചയാണ്, നല്ല മധുരത്തിൻ്റെ ഒരു അനുഭവമുള്ള ദിവസം. ആ കൊഴുക്കട്ട ശനിയാഴ്ച ദിവസം നമുക്കേവർക്കും ആസ്വദിക്കുന്നൊരു മാധുര്യമായിട്ടിത് തോന്നുന്നു. അതോടൊപ്പം തന്നെ കേരള സമൂഹം വിഷു ആഘോഷിക്കാൻ 2 ദിവസത്തിന് ശേഷം അങ്ങനെ ഒരു വിഷു കൈനീട്ടം ദൈവം നൽകിയിരിക്കുന്നു. ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം പരിശുദ്ധ പിതാവിനെ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടെ, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു തീരുമാനം ആഗോള സഭയുടെ ആ അജപാലന ശുശ്രൂഷ ദൗത്യം നിർവഹിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ എടുത്തതിന് നമുക്ക് പ്രാർത്ഥിക്കാം, നന്ദിയുള്ള മനസ്സോടുകൂടെ വ്യാപരിക്കാം. ഒരിക്കൽ കൂടെ ഇവിടെയുള്ള എല്ലാവരുടെയും പേര് ആർച്ച് BISHOP Varghese ചക്കാലക്കലിന് ആത്മാർത്ഥമായ അഭിനന്ദനം. ആയുരാരോഗ്യ സൗഖ്യം ആദമുൾത്തോസ് ആനോസ്. ദൈവം അനുഗ്രഹിക്കട്ടെ.